അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അവരുടെ തൊഴിലുകളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരുടെ ജോലികളിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും അവർക്കും ഞങ്ങൾക്കും നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങളുടെ മക്കൾക്ക് ജീവിതം ഖൈറായ ഒരു ജീവിതം കിട്ടുന്നതാ. നിങ്ങളെ മക്കളൊക്കെ നന്നാവുന്നതാണ് ഉറപ്പാണ്. കാരണം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, മക്കൾക്ക് മാതാപിതാക്കൾ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അവർ ഉറപ്പായി നന്നാവുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയതാണ്, മക്കൾക്ക് മൂന്ന് കാര്യം നമ്മൾ ചെയ്തു കൊടുത്താൽ മക്കൾ നന്നാവുന്നതാണ്. ചില വിഷയങ്ങളിൽ മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ വളരെ പിന്നോട്ടാണ്. ചിലരൊരു പഴഞ്ചൊല്ല് പറയുമല്ലേ, അടയ്ക്കാണെങ്കിൽ ഇടുപ്പിൽ വെക്കാം, അടയ്ക്കാമരമാണെങ്കിൽ നമുക്ക് ഇടുപ്പിൽ വെക്കാൻ കഴിയുകയില്ല. യഥാർത്ഥത്തിൽ ആ പഴഞ്ചൊല്ലിനകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം നമ്മളെ മക്കളെ തർബിയത്ത് ചെയ്യേണ്ട കാലം, അവരെ നമ്മൾ പരിചരിക്കേണ്ട കാലം നമ്മൾ പരിചരിച്ചാൽ തീർച്ചയായും ആ മക്കൾ നമുക്ക് ഉപകാരികളായി മാറുന്നതാണ്. പരിചരിക്കേണ്ട കാലം നമ്മൾ പരിചരിച്ചാൽ നമുക്ക് ആ മക്കൾ ഉപകാരിയായി മാറുന്നതാണ്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ മൂന്ന് കാര്യം നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ചെയ്തു കൊടുത്താൽ അവർ ജീവിതത്തിൽ വലിയ ഉന്നത നിലയിലെത്തുന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ഒന്നാമത്തെ കാര്യം, വാപ്പയും ഉമ്മയും എപ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, എന്റെ മകനെ നീ സാലിഹാക്കണേ അല്ലാ, എന്റെ മകളെ നീ സാലിഹാക്കണേ അല്ലാ, എന്റെ മകന്റെയും മകളുടെയും രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, അവർ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ അല്ലാ. അവ മാതാപിതാക്കൾ എപ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാതെ മക്കളുടെ ഒരു ചെറിയ തെറ്റ് കാണുമ്പോഴേക്കും അവരെ ശപിക്കുകയല്ല, നീ ഒരിക്കലും നന്നാവില്ല, അല്ലെങ്കിൽ നീ അതാണ് ഇതാണ് കൊക്കാണ് കൊണ്ടാണ്, ഇങ്ങനെ ശപിക്കാൻ പാടില്ല മുഅ്മിനീങ്ങളെ. മക്കൾക്ക് വേണ്ടി എപ്പോഴും മാതാപിതാക്കൾ ഒന്നാമതായി ദുആ ചെയ്യലാണ്. എല്ലാ ദിവസവും പേര് പറഞ്ഞ് ദുആ ചെയ്യണം. അല്ലാഹുവേ, എന്റെ മകൻ അബ്ദുള്ളക്ക് നീ ഖൈർ നൽകണേ അല്ലാ, എന്റെ മകൻ മുഹമ്മദിന് ഖൈർ നൽകണേ അല്ലാ. മക്കളെ പേര് പറഞ്ഞ് എല്ലാ ദിവസവും മാതാപിതാക്കൾ ദുആ ചെയ്ത് നോക്ക്, അള്ളാഹു വലിയ വിജയം നൽകുന്നതാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടിയുള്ളത്, മക്കളെ നമ്മൾ അദബ് പഠിപ്പിക്കണം.
അവരെ നമ്മൾ മര്യാദ പഠിപ്പിക്കണം. മര്യാദ എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കണം. മദ്രസയിൽ നമ്മൾ പറഞ്ഞു വിട്ടാൽ ഒന്നാമത്തെ പാഠം എന്താണ് മുഅ്മിനീങ്ങളെ? അത് മര്യാദയാണ്. മകന്റെ അടുക്കൽ പറഞ്ഞു കൊടുക്കണം, മകനെ നിനക്ക് മൂത്ത ആൾക്കാർ നീ ബഹുമാനിക്കപ്പെടേണ്ട ആൾക്കാരാണ്, ഇളയ ആൾക്കാർ ബഹുമാനിക്കപ്പെടേണ്ട ആൾക്കാരാണ്. മൂത്തവരെ കാണുമ്പോൾ നീ എഴുന്നേറ്റ് നിൽക്കണം. വാപ്പ കടന്നു വരുമ്പോൾ, ഉമ്മ കടന്നു വരുമ്പോൾ, കൊച്ചാപ്പമാര് വരുമ്പോൾ, മാമമാര് വരുമ്പോൾ, ഇവരൊക്കെ കുടുംബത്തിൽ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. അവരെയും കുടുംബത്തിലുള്ളവരെയും അല്ലാത്തവരെയും മുതിർന്നവരെയൊക്കെ നീ ബഹുമാനിക്കണം എന്ന് നമ്മൾ അദബ് പഠിപ്പിച്ചു കൊടുക്കണം, മര്യാദ പഠിപ്പിക്കണം. അതുപോലെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ഒരുപാട് ജനങ്ങളുമായി ബന്ധപ്പെടുന്നവരാണ്. നമ്മൾക്ക് ഒരുപാട് പേരെ ബഹുമാനിക്കാനുണ്ട്. നമ്മളെ വയസ്സിന് മുതിർന്നവരെല്ലാം നമ്മൾ ബഹുമാനിക്കണം. അക്കൂട്ടത്തിൽ ധാരാളം അധ്യാപകന്മാരുണ്ട്, ഗുരുക്കന്മാരുണ്ട്, ഉസ്താദന്മാരുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, സഹോദരങ്ങളുണ്ട്, അയൽവാസികളുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മൾ കുഞ്ഞിലെ മക്കളെ പഠിപ്പിക്കണം, അദബ് പഠിപ്പിക്കണം. അപ്പോൾ അദബ് പഠിപ്പിക്കണം. അതുപോലെ നമ്മ മക്കൾക്ക് വിദ്യാഭ്യാസം, ദീനീ വിദ്യാഭ്യാസം നമ്മൾ നൽകണം. അള്ളാഹുവിനെ റസൂലിനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കണം. പരിശുദ്ധ ഖുർആനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കണം, അല്ലെ? ഇപ്പൊ ഒരുപാട് പിള്ളേർക്ക് ഖുർആൻ പഠിക്കാതെ വീട്ടിലിരിക്കുന്ന കുട്ടികളൊക്കെ ധാരാളമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കളെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് മക്കളെ പഠിപ്പിക്കാനുള്ള രീതികൾ ഓൺലൈൻ വഴിയായും അല്ലാതെയൊക്കെ നമ്മളൊക്കെ പല കുട്ടികൾക്കും ക്ലാസ് എടുക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്ന മക്കളെ അള്ളാഹു സാലിഹീങ്ങളാക്കട്ടെ, നമ്മളെ എല്ലാം അള്ളാഹു സാലിഹീങ്ങളാക്കട്ടെ, വിജയങ്ങൾ നൽകുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിന്റെ ദീൻ നമ്മളെ മക്കളെ പഠിപ്പിക്കണം, നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കണം. ഭൗതിക വിദ്യാവാഹനം കൊള്ളാമടോ, ആത്മീയ വിദ്യാണതിന്റെ ബ്രേക്കടോ. അപ്പൊ ഭൗതിക വിദ്യാഭ്യാസം നല്ലതാണ്, പക്ഷേ അതോടൊപ്പം തന്നെ ആത്മീയ വിദ്യാഭ്യാസവും നമ്മൾ നൽകപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് മക്കൾ മോശപ്പെടാറുണ്ട്. അവർക്ക് നമ്മൾ തർബിയത്ത് അദബ് പഠിപ്പിക്കാതിരുന്നാൽ നമ്മുടെ മക്കൾ മോശമായി പോകുന്നതാണ്. മഹാനായ ഒരു പണ്ഡിതന്റെ മുമ്പിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, ആ പണ്ഡിതനോട് ഒരാൾ പറയുകയാണ്, എന്റെ മകൻ എന്നെ അടിച്ചു. ആ പണ്ഡിതനോട് ഒരാൾ പറയാണ്, എന്റെ മകൻ എന്നെ അടിച്ചു എന്ന് പറഞ്ഞു. പണ്ഡിതൻ പറഞ്ഞു, മകനെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ആ പിതാവ് പോയി മകനെ കൊണ്ടുവന്നപ്പോൾ ആ പണ്ഡിതൻ നോക്കിയപ്പോൾ ആ മകൻ നല്ല തടിച്ചു കൊഴുത്ത് നല്ല തടിച്ചു കൊഴുത്തിരിക്കുന്ന ഒരു മകനാണ്, നല്ല ഒരു ചെറുപ്പക്കാരനാണ്. ആ പണ്ഡിതൻ ആ പിതാവിനോട് ചോദിച്ച ആ മകനോട് ചോദിക്കുകയാണ്, മകനെ നീ നിന്റെ വാപ്പയെ അടിച്ചോ? മകൻ എടുത്ത പാടെ ചോദിക്കുകയാണ്, വാപ്പയെ അടിക്കൽ ഹറാമാണോ?
ദീനിന്റെ അടിസ്ഥാനം പോലുമില്ലാതെ പരിശുദ്ധ ദീൻ പഠിക്കാത്ത കുഞ്ഞാണവൻ, പരിശുദ്ധ ഖുർആൻ പഠിക്കാത്ത കുഞ്ഞാണ്. ഉടൻ തന്നെ ഉപ്പയോട്, പിതാവിനോട് ആ പണ്ഡിതൻ ചോദിക്കുകയാണ്, നിങ്ങളെ മകനെ നിങ്ങൾ ദീൻ പഠിപ്പിച്ചിട്ടില്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ലേ? ഹദീസുകൾ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? സച്ചരിതരായ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? അമ്പിയാക്കളും മൗലിയാക്കളുടെയും ചരിത്രം നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? ഉടൻ തന്നെ ആ പിതാവ് പറയുകയാണ്, ഇതൊന്നും ഞാൻ അവനെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, അവനെ ഞാൻ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല, അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, ഹദീസുകൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല, അതിനൊന്നും എനിക്ക് സമയമില്ലായിരുന്നു. നേരെ മറിച്ച് ഞാൻ അവന് നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അവന്റെ ശരീരത്തിങ്ങനെ തടി വയ്ക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമായിരുന്നു. അവൻ ഞാൻ ഇങ്ങനെ എവിടെ പോയി നല്ല നല്ല ഭക്ഷണങ്ങൾ ഞാൻ മേടിച്ചു കൊണ്ട് കൊടുക്കുമായിരുന്നു. അവന് വേണ്ടുന്ന എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം ഞാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൻ കഴിച്ചും ഉറങ്ങിയും അങ്ങനെ അവൻ വലുതായി. അപ്പോൾ ആ പണ്ഡിതൻ പറയുകയാണ്, നിങ്ങൾക്ക് അടി കിട്ടേണ്ട ആൾ തന്നെയാണ്. കാരണം നിങ്ങളെ മകൻ അവൻ കുടിച്ചും തിന്നും മഹാ ആഹരിച്ചും വലുതായി ഒരു സിംഹ കണക്കായപ്പോൾ നിങ്ങളൊരു കാട്ടുപോത്താണെന്ന് നിങ്ങളുടെ മകന് തോന്നി. അവൻ നിങ്ങൾ കൊടുത്ത ഭക്ഷണം തിന്ന് അവനൊരു സിംഹത്തെ പോലെ ആയപ്പോൾ നിങ്ങളൊരു കാട്ടുപോത്താണെന്ന് അവനക്ക് തോന്നുകയുണ്ടായി. അതുകൊണ്ട് സിംഹം കാട്ടുപോത്തിനെ ആക്രമിച്ചതാണ്. അതുകൊണ്ട് സിംഹം കാട്ടുപോത്തിനെ ഒരു പരാക്രമണം നടത്തുന്നത് പോലെ നിങ്ങളോട് കാട്ടിയതാണ്. അതിന് അതിന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ മക്കളെ നിങ്ങൾ നല്ലവണ്ണം പഠിപ്പിക്കണം. അവർക്ക് നല്ല അദബ് കൊടുക്കണം, നല്ല മര്യാദ കൊടുക്കണം. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാതാപിതാക്കൾ മക്കളെ ശപിക്കരുത്, അവർക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അള്ളാഹു പറയുകയാണ്, നിങ്ങളെ മാതാപിതാക്കളെ നിങ്ങൾ എങ്ങനെ സ്നേഹിക്കുന്നുവോ, അഥവാ നമ്മൾ നമ്മളെ മാതാപിതാക്കളെ എങ്ങനെ സ്നേഹിക്കുന്നുവോ, എങ്ങനെ അനുസരിക്കുന്നുവോ, അതുപോലെയാണ് നമ്മുടെ മക്കൾ നമ്മളെ സ്നേഹിക്കുന്നത്, നമ്മളെ അനുസരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കണ്ടോ, മാതാപിതാക്കളെ നമ്മൾ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്, അതുപോലെയാണ് മക്കൾ നമ്മളെ സ്നേഹിക്കുന്നത്. അത് നിങ്ങൾ മറന്നു പോകണ്ട. ആരെങ്കിലും നിങ്ങളെ മാതാപിതാക്കളോട് കെറിവുള്ളവരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിക്ക് പിണങ്ങിയിരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കളോട് നല്ലവണ്ണം നിങ്ങൾ പെരുമാറണം. അതുപോലെയാണ് നിങ്ങളോട് നിങ്ങളെ മക്കൾ പെരുമാറുന്നത്.
ഹദീസുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ഹലാലായ ഭക്ഷണം കൊടുത്ത് വളർത്തുക. മക്കളെ ശപിക്കരുത്. ശപിച്ചാൽ അത് പെട്ടെന്ന് അല്ലാഹു സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. തമാശയ്ക്ക് പോലും മക്കളെ ശപിക്കില്ലേ മുഅ്മിനീങ്ങളെ? അതുപോലെ തന്നെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുക. മാതാ മാതാപിതാക്കളുടെ ശാപം ഏറ്റുവാങ്ങാൻ ഒരു ഇട വരുത്തരുത് മക്കൾ. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഇനി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മക്കൾ നന്നാവാനുള്ള ഒരു സൂറത്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ മക്കൾ നന്നാവാൻ വേണ്ടി മാതാപിതാക്കൾ ഓതേണ്ടിയുള്ള ഒരു സൂറത്ത് ഏത് സമയത്താണ് ആ സൂറത്ത് ഓതേണ്ടിയുള്ളത് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. ആ സൂറത്ത് പറഞ്ഞു തരാം. അപ്പൊ മാതാപിതാക്കൾ ഈ ഒരു കാര്യം ചെയ്താൽ മക്കൾ സാലിഹീങ്ങളാകുന്നതാണ്. മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയത്ത് സൂറത്ത് ഷംസ്, മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയത്ത് സൂറത്ത് ഷംസ് ഏഴ് പ്രാവശ്യം ഓതുക. ഓതുന്ന സമയത്ത് മക്കൾ നല്ല ദീനീ ബോധമുള്ള മക്കളാകണം, അനുസരണയുള്ള മക്കളാകണം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ പാരായണം ചെയ്ത് ഏഴ് പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കുന്നതാണ്. അപ്പൊ സൂറത്ത് ഷംസ് ഞാൻ ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് സൂറത്ത് ഷംസ് നിങ്ങൾ ഏഴ് പ്രാവശ്യം ഓതണം. മഗ്രിബ് ബാങ്ക് കേൾക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയത്ത് ഏഴ് പ്രാവശ്യം ഓതിയിട്ട് മാതാപിതാക്കൾ അല്ലാഹുവേ എന്റെ മകനെ അല്ലെങ്കിൽ മകളെ നീ നന്നാക്കണേ അല്ലാ, അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ, ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാ എന്ന് നിങ്ങൾ ദുആ ചെയ്താൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് അമ്പിയാക്കൾ, സാലിഹീങ്ങൾ, മഹാരഥന്മാരെല്ലാം ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ നീ ഉയർച്ചയിലെത്തണേ അല്ലാ, സർവ്വാപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അവരെ കാക്കണേ അല്ലാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.